നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വായേൻ്റെ കാമ്പും പച്ച മാങ്ങയും കൊണ്ടൊരു അടിപൊളി പെരക്ക് കറി ഉണ്ടാക്കാനാണ് നോക്കുന്നത്. വാഴപ്പിണ്ടിയെന്നും പറയും ഇതിന്. നമ്മളെ നാട്ടിലെല്ലാം ഇത് ഇഷ്ടം പോലെ കിട്ടും. ഓരോ നാട്ടിൽ നിന്നെല്ലാം പൈസ കൊടുത്ത് വാങ്ങിയിട്ടാന്ന് പറയുന്നേക്കാം. ഇത് കുട്ടികളൊന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ രീതിയിലാക്കി കൊടുത്താൽ നല്ലോണം കുട്ടികൾ കഴിച്ചോളും. നല്ല ഔഷധ ഗുണമുള്ളതാണ് ഈ കാമ്പ്. പച്ചമാങ്ങയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പച്ചമാങ്ങ കിട്ടാത്തവർക്ക് തൈരും ചേർക്കാം. പിന്നെ പച്ചമുളകിൻ്റെ ആക്കാണ് നല്ലത് കാന്താരിയാണ്. കാന്താരിയുടെ ഗുണമൊന്ന് വേറെ തന്നെയാണ്. കാന്ത ഔഷധ ഗുണമുള്ളതാണ് കാന്താരി.
ഇതാണ് കാമ്പ്. ഇനി വാഴപ്പിണ്ടിയെന്നും പറയും. പെരക്കിന് ആവശ്യമായ സാധനങ്ങൾ തേങ്ങ, കടു, കറിവേപ്പില, കക്കിരിക്ക ഒരു ചെറിയ കഷ്ണം തോല് കളഞ്ഞ് കളഞ്ഞത്, പിന്നെ പച്ചമാങ്ങ, തൈരും കൂട്ടാം, പച്ചമുളക്, ചുവന്നുള്ളി ചെറുത്, ഒരു കഷ്ണം ഇഞ്ചി.
ഇതേപോലെ വട്ടത്തിൽ മുറിച്ചിടുക. ഇനി ഇത് അടുക്കി വെച്ചിട്ട് നേരിയ തോതിൽ അരിഞ്ഞിടുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പത്ത് മിനിറ്റ് ഉപ്പ് പിടിക്കാൻ വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മുറിച്ചിട്ട് പച്ച മുറിച്ച് വെച്ച പച്ചമാങ്ങയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇനി ഇത് നമ്മൾ മുറിച്ച് വെച്ച കാമ്പിലേക്ക് ചേർക്കുക. ഇനി നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ നന്നായി മുതിയത്തക്ക വിധത്തിൽ അരച്ചെടുക്കുക.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് കടുവിടാം. കടുവൊന്ന് പൊട്ടാനേ അരക്കാതു, അധികം മുറിഞ്ഞാൽ മുരിഞ്ഞാൽ കയ്പ്പ് വരും. ഇനി നമ്മൾ അരച്ചെടുത്ത തേങ്ങ കാമ്പിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിന് വറുത്തിടണം. അതിന് വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടാകുമ്പോൾ കടുവും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് പാങ്ങണം. ഇനി നമുക്ക് ഈ കാമ്പ് പെരക്ക് എൻ്റെ കൊച്ചു മക്കൾക്ക് വിളമ്പി കൊടുക്കിട്ട് അവരുണ്ട് ചോറ് മുമ്പിൽ വെച്ച് കാത്തു നിൽക്കുന്നു, അമ്മമ്മേടെ കാമ്പ് പെരക്കായോ ആയോ എന്ന് ചോദിച്ചിട്ട്. ഈ പെരക്ക് കറി മാത്രം മതി ചോറ് തിന്നാൻ, അത്രയ്ക്ക് നല്ല രുചിയുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.